അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് കുറച്ച് എംബ്രോയിഡറി ചെയ്ത നൈറ്റികൾ സ്റ്റിച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. കുറച്ച് മാത്രമേ ഉള്ളൂ കേട്ടോ, കുറച്ച് ക്വാണ്ടിറ്റീസേ ഉള്ളൂ. അപ്പൊ നമുക്ക് ആദ്യം എംബ്രോയിഡറി ചെയ്ത ഐറ്റംസ് കാണാം. എക്സൽ സൈസിൽ ഇതേ ഇതാണ് നമ്മൾ ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചേക്കണത്. ഇതൊരു മസ്റ്റേർഡ് യെല്ലോ കളറിൽ വൈറ്റ് ഹക്കോബയാണ് നമ്മൾ ഫ്രണ്ടിൽ കൊടുത്തേക്കണത്. ഇവിടെ നമ്മൾ ഹാൻഡ് വർക്ക് ആണ് ചെയ്തേക്കണ, ഹാൻഡ് എംബ്രോയിഡറി ആണ്. ഇത് ഫ്രണ്ട് പ്ലീറ്റഡ്, ഫ്രണ്ടും ബാക്കും പ്ലീറ്റഡ് ആയിട്ടുള്ള മോഡലാണ്. സ്ലീവിന്റെ ലെങ്ത് മാക്സിമം കൂട്ടി കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഒരു എട്ടര ഒമ്പത് ഇഞ്ചോളം സ്ലീവിന് ലെങ്ത് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഫുൾ ലെങ്ത് ഇതിന്റെ പ്ലീറ്റഡ് നൈറ്റ് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മളുടെ നൈറ്റി ബിറ്റിൽ ലെങ്ത് കുറവല്ലേ കിട്ടാറുള്ളൂ. അപ്പൊ ഇതിപ്പോ ഒരു ഏകദേശം ഒരു അമ്പത്തഞ്ച് ഇഞ്ചോളം ഇതിന്റെ ലെങ്ത് കിട്ടിയിട്ടുണ്ട്. ബാക്കും അതുപോലെ തന്നെ പ്ലീറ്റഡ് ആയിട്ടാണ് കൊടുത്തേക്കണത്. ഇതാണ് ഇതിന്റെ ആകെ രണ്ട് പീസേ ഉള്ളൂ കേട്ടാ. ആദ്യം ഓർഡർ ചെയ്യുന്ന ആൾക്കാർക്ക് കിട്ടും. അത് തന്നെ സെയിം ഐറ്റംസ് തന്നെ നമ്മൾ മിഷൻ എംബ്രോയിഡറിയിലും കൂടെ ചെയ്തതാണ്. അപ്പൊ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടതെന്നുള്ളത് ഒന്ന് കമന്റ് ചെയ്തോളൂ. അപ്പൊ അതിനനുസരിച്ച് നമുക്ക് കൂടുതൽ ക്വാണ്ടിറ്റി ചെയ്യാൻ നോക്കാം. ഓക്കെ, അപ്പൊ രണ്ടും ഒരേ കളറിൽ തന്നെ ഒരെണ്ണം ഹാൻഡ് വർക്കും ഒരെണ്ണം മിഷൻ എംബ്രോയിഡറി ആണ് ചെയ്തേക്കണത്. ഇതിന്റെ റേറ്റ് വരണത് അഞ്ഞൂറ്റി എൺപത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരണത് ഈ രണ്ടെണ്ണത്തിന്റെ കേട്ടാ. ഇനി അടുത്ത വർക്ക്, അടുത്തത് എംബ്രോയിഡറി ഇല്ലാത്ത അതുപോലെ തന്നെ നമ്മുടെ റണ്ണിങ് മെറ്റീരിയലിൽ ചെയ്തത്. എംബ്രോയിഡറി ഉള്ളത് വേറെ കാണിക്കാം. ഇത് റണ്ണിങ് മെറ്റീരിയലിൽ ചെയ്തത് ഇതുപോലെ തന്നെ ലെങ്ത് കൂട്ടി കൈനീളവും മാക്സിമം കൂട്ടി നമ്മൾ റണ്ണിങ് മെറ്റീരിയലിൽ ചെയ്തെടുത്തേക്കണാണ്. ഇതിന്റെ മിക്സ് ആൻഡ് മാച്ച് പോലെ ദേ ഇങ്ങനെയും ചെയ്തിട്ടുണ്ട്. റൗണ്ട് യോക്കാണ് ബാക്കിലും ഫ്രണ്ടിലും വരുന്നത്. എക്സൽ സൈസ് നാൽപ്പത്തി നാലായിരിക്കുള്ളൂ ഇതിന്റെ ചെസ്റ്റ് സൈസ് വരുന്നത്. ഇതിന്റെ ലെങ്ത് അമ്പത്തി അഞ്ച് ഇഞ്ചോളം ലെങ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് നാനൂറ്റി എൺപത് രൂപ. ഇനി നമ്മുടെ ഡബിൾ എക്സൽ സൈസിൽ ബാക്ക് ചുരിദാർ കട്ട്, ഇതേ ബാക്ക് ചുരിദാർ കട്ടായിട്ടുള്ള മോഡൽ ഇതേ ചെയ്തേക്കണതാണ്. നല്ല ലെങ്ത് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ കൈനീളവും മാക്സിമം ഒരു എട്ടര ഇഞ്ചോളം കൊടുത്തിട്ടുണ്ട്. ബാക്ക് ചുരിദാർ കട്ടും ഫ്രണ്ട് വൈറ്റ് ഹക്കോബ വെച്ചിട്ട് ദേ ഹാൻഡ് വർക്കാണ് കൊടുത്തേക്കണത്. നല്ല അടിപൊളി എംബ്രോയിഡറി ആണ് ചെയ്തേക്കണത്. അപ്പൊ ഇത് എംബ്രോയിഡറി ചെയ്ത ആള് മാർക്ക് ചെയ്തപ്പോ ആ ഒരു യെല്ലോ കളർ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അത് വാഷ് ചെയ്യുമ്പോ പൊക്കോളും. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ അയൺ ചെയ്യുമ്പോ മാഞ്ഞു പോണ ടൈപ്പുള്ള പെൻ കൊടുത്തു. ഇതിപ്പോ ആദ്യമായിട്ട് അവര് ചെയ്തതാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ വന്നേക്കണേ. അപ്പൊ ഇതിന്റെ ഈ ഈ കളറും ഈ സൈസും തന്നെയാണ് ചെയ്തേക്കണത്. പക്ഷെ ഡിസൈനിൽ ഒരു ചെറിയ മാറ്റം കൊടുത്തിട്ടുണ്ട്. ദേ ഇതിങ്ങനെയാണ് ഡിസൈൻ കൊടുത്തേക്കണത്. എംബ്രോയിഡറി ഹാൻഡ് വർക്ക് തന്നെയാണ് ഇതിലും ചെയ്തേക്കണത്. ഇത് ഡബിൾ എക്സൽ സൈസ് നാല്പത്തി എട്ട് നാല്പത്തെട്ട് അമ്പത് ഇഞ്ചോളം ഇതിന്റെ ചെസ്റ്റ് സൈസ് കിട്ടിയിട്ടുണ്ട്.
ഇത് എംബ്രോയിഡറി ഇല്ലാതെ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ, എംബ്രോയിഡറി ഇല്ലാതെ. അപ്പൊ ഇതിന്റെ റേറ്റ് വരണതും അഞ്ഞൂറ്റി എൺപതാണ്. എംബ്രോയിഡറി ചെയ്ത ഐറ്റംസ് അഞ്ഞൂറ്റി എൺപത്. നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയലിലാണ് ഇത് ചെയ്തേക്കണത്. ഇത് എംബ്രോയിഡറി ഇല്ലാതെ. ദേ എംബ്രോയിഡറി വേണ്ട, ഇത്രയും കോസ്റ്റ്ലി ആയിട്ടുള്ള ഐറ്റം വേണ്ട എന്നുള്ളവർക്ക് നാനൂറ്റി എൺപത് രൂപ. നല്ല കോട്ടൺ. എല്ലാവരും നമ്മുടെ മെറ്റീരിയൽ നൈറ്റി എടുക്കുമ്പോൾ ചോദിക്കാറുണ്ട് പ്യുവർ കോട്ടൺ ആണോ എന്നുള്ളത്. നമ്മൾ എടുക്കണ ബിറ്റിലെ മെറ്റീരിയൽ കോട്ടൺ തന്നെയാണെങ്കിലും ആ ഒരു റേറ്റിൽ കിട്ടുന്ന കോട്ടൺ ആണ്. പക്ഷെ ഇത് കുറച്ചുകൂടെ ക്വാളിറ്റി ഉള്ള പ്രീമിയം ക്വാളിറ്റിയിൽ ചെയ്ത് വന്നേക്കണ കോട്ടൺ മെറ്റീരിയൽ. ഇനി നമുക്ക് ഡബിൾ എക്സൽ തന്നെ നോക്കാം. ഡബിൾ എക്സൽ ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കാണിച്ച പോലെ തന്നെ വൈറ്റ് ഹക്കോബ് വെച്ചിട്ട് ഇതിലൊന്നും എംബ്രോയിഡറി ഇല്ല കേട്ടാ. നമ്മൾ മുന്നൂറ്റി അമ്പത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അതേ ലെങ്ത്തും അതുപോലെ തന്നെ ഒരു അമ്പത്തഞ്ച് ഇഞ്ചോളം ലെങ്ത് കിട്ടിയിട്ടുണ്ട്. ബാക്കും ഫ്രണ്ടും പ്ലീറ്റഡ് ആണ് ഈ മോഡല്. വൈറ്റ് ഹക്കോബ വെച്ചിട്ട് ഇത് ചെറിയ പ്രിന്റ് ആണ് വന്നേക്കണത്. അതിന്റെ പത്ത് കളറ് പത്ത് കളർ ചെയ്തിട്ടുണ്ട്. സെക്കൻഡ് കളറ് വാടാമല്ലി, ഫസ്റ്റ് കളറ് ചെറുപയർ വെച്ച ചാണാപ്പച്ച ചെറുപയർ വെച്ചയുടെ ഒക്കെ ഒരു വേരിയേഷൻ ആയിട്ട് വരും. പിന്നെ ഇതിൽ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, പ്രത്യേകം ഓർക്കുക, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഗൂഗിൾ പേ ചെയ്ത് കഴിഞ്ഞാൽ പിറ്റേ ദിവസമായിരിക്കും നമ്മളിത് അയക്കണത്. ഓണത്തിന് മുന്നേ നിങ്ങളുടെ കയ്യിലേക്ക് കിട്ടുമോ എന്നുള്ളത് ഞങ്ങൾക്ക് അറിയില്ല. ആവശ്യമുള്ളവർ മാത്രം പർച്ചേസ് ചെയ്യുക, കാരണം ചിലപ്പോൾ ഓണം കഴിഞ്ഞിട്ടായിരിക്കും കയ്യിൽ കിട്ടണത്. അതുകൊണ്ട് ഞങ്ങളുടെ പേരിലൊരു ഇതുണ്ടാവരുത്, വിമർശനം വരരുത് ഓണത്തിന് മുമ്പ് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട്. ഇത് നേവി ബ്ലൂ ആണ്. അതുപോലെ തന്നെ courier charge courier charge extra വരും. ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു കൊറിയർ ചാർജ് എക്സ്ട്രാ വരും എന്നുള്ളത്. എന്നിട്ടും ആളുകൾ പർച്ചേസ് ചെയ്തു. അവസാനം ബില്ല് പേ ചെയ്യാണ്ടായിട്ട് ഞങ്ങൾ വിളിച്ചു ചോദിക്കുമ്പോൾ പറയണത് അയ്യോ കൊറിയർ ചാർജ് ഉണ്ടോ, എക്സ്ട്രാ ഉണ്ടോ, എന്നാ വേണ്ട. അപ്പോൾ കൊറിയർ ചാർജ് ഉണ്ട്, ആദ്യം തന്നെ നിങ്ങളത് മനസ്സിലാക്കുക. എല്ലാവരും ചെയ്യണ പോലെ കൊറിയർ ചാർജ് ഫ്രീ എന്നുള്ള ഓപ്ഷൻ നമ്മളിവിടെ കൊടുക്കണില്ല. ഇത് മെറൂൺ കളറാണ്, ലൈറ്റ് മെറൂൺ. ഇത് ഒനിയൻ പിങ്കിന്റെ ഒരു ഡാർക്ക് കളറായിട്ട് വരും. ഇതിന്റെ തന്നെ ഇതേ കണ്ടോ, നിങ്ങൾക്ക് മാറിപ്പോവരുത്, അതുകൊണ്ടാണ് രണ്ടും അടുത്തടുത്ത് കാണിക്കുന്നത്. ഇത് ഒനിയൻ പിങ്കിന്റെ ഡാർക്കും ഇതൊരു വേറൊരു എന്താ പറയാ ഇതിന്റെ കളറ് ഒരു റെഡിഷ് ആയിട്ടുള്ള ഒരു കളറാണ്, എന്നാൽ റെഡ് അല്ല. അപ്പോ ഇത് പർച്ചേസ് ചെയ്യുമ്പോ പ്രത്യേകം അത് ശ്രദ്ധിക്കാം.
അടുപ്പിച്ചടുപ്പിച്ച് കാണിക്കരുത്.
ഇത് മെറൂൺ കളറ്, ഡാർക്ക് മെറൂൺ, മുന്തിരി കളറ് ഒക്കെ ആയിട്ട് വരും. ഇതൊരു ലൈറ്റ് കളറ്, ആ ഒരു ബ്ലൂ കളറായിട്ടാണ് വീഡിയോയിൽ വരുന്നത്.
ബ്ലൂ ആയിട്ടുണ്ടാവും. പീകോക്ക്.
ഇതൊരു ലൈറ്റ് പീകോക്ക് ബ്ലൂ പോലെയാണ് ഇരിക്കണത്. ഇതൊരു ചോക്ലേറ്റ് അല്ലെ, ചോക്ലേറ്റിന്റെ ഡാർക്കാണോ എന്ത് കളറാണെന്ന് പറയാൻ അറിയില്ല, നിങ്ങൾ തന്നെ ഗസ് ചെയ് എന്താണെന്നുള്ളത്. ഇതൊരു ആഷ് കളർ, ആഷ് കളറിന്റെ ഡാർക്ക്, അതായത് ബ്ലാക്കിലേക്ക് എത്തണതിന് മുന്നേ നിന്നുപോയൊരു കളറ്, അതാണ് ആഷ് കളറ്.
ഓക്കെ, പിന്നെ ഇനി നമുക്ക് നൈറ്റി കട്ടില് നൈറ്റി കട്ടില് ഇപ്പൊ ഈ ഒരു പ്രിന്റ് നമ്മൾ കഴിഞ്ഞ ദിവസം ചുരിദാർ കട്ടില് പൈപ്പിംഗ് വെച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് നമ്മൾ നൈറ്റി കട്ടിലും കൂടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് എക്സൽ സൈസ് ആണ്. ഇതിന്റെ chest size forty four, length വരുന്നത് മാക്സിമം അമ്പത്തി മൂന്നായിരിക്കും ഇതിന്റെ ലെങ്ത് വരുന്നത്. ദേ ഇതിന്റെ നാല് കളറുണ്ട്. ബാക്കും ഫ്രണ്ടും പ്ലീറ്റഡ് ആയിട്ട് മദേഴ്സ് നൈറ്റി. ഇത് ഇൻഡിഗോ ബ്ലൂ, ഇൻഡിഗോ ബ്ലൂ, ഇത് മജന്ത, ഇത് മെറൂൺ, ഡാർക്ക് മെറൂൺ, ഇത് തന്നെ ലൈറ്റ് മെറൂണിലുണ്ട്. ദേ ലൈറ്റ് മെറൂൺ. ഓക്കെ, ആ ഒരു കളറും കൂടെ ഉണ്ട്, വയലറ്റ് കളറ്, വയലറ്റ്. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ ട്രെൻഡിങ് ഐറ്റം. ഇതും ഒരുപാട് ക്വാണ്ടിറ്റീസ് ഇല്ല. ഇത് കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്ന മെറ്റീരിയലില് ഡാമേജ് മുംബൈ പ്രിന്റിലേക്ക് തിരിച്ചു കൊടുത്തപ്പോ നമുക്ക് പകരം അവിടെ നിന്ന് എനിക്ക് കിട്ടിയതാണ്. അപ്പൊ വലിയ പ്രിന്റിന് ഇവിടെ ഒരുപാട് ആവശ്യക്കാരുള്ളതുകൊണ്ട് കൈ കിട്ടിയ വലിയ പ്രിന്റുകളെല്ലാം ഞാൻ എടുത്തു എന്ന് മാത്രം. ഇതിന്റെ ചിലപ്പോ ഒന്നോ രണ്ടോ പീസുകളൊക്കെ ആയിരിക്കുള്ളൂ ഓരോ ഇതിലും ഉണ്ടാവണത്. ദേ ഒനിയൻ പിങ്ക് തന്നെ, പക്ഷെ ഇത് വലിയ ഫ്ലവർ ഇതുപോലെ വന്നേക്കണ്. ഇത് റൗണ്ട് ആയിട്ടുള്ള ഡിസൈൻ ആണ്. ഇതും ഒനിയൻ പിങ്കിൽ തന്നെ, പക്ഷെ ഇതൊരു ഇലയുടെ ഡിസൈൻ. ഇതൊരു pastel shade, dark dark chocolate അല്ല. ദേ ഇതൊരു പാൽച്ചായ കളറ് പേസ്റ്റൽ ഷെയ്ഡ് തന്നെ. ഇത് ലൈറ്റ് ക്രീം കളറ്. അപ്പൊ കഴിഞ്ഞ ഒരു വീഡിയോയിലൊക്കെ ഇതിട്ടപ്പോ ഒരുപാട് പേര് ചോദിച്ചിരുന്നു, പക്ഷെ അന്നൊന്നും നമ്മുടെ കയ്യിൽ ഉണ്ടായില്ല കേട്ടോ, സ്റ്റോക്ക് ഔട്ട് ആയിരുന്നു. ഇത് പിസ്ത ഗ്രീന്റെ ഡാർക്ക് ഇലയുടെ ഡിസൈൻ വന്നേക്കണത്. ഇതും ഒനിയൻ പിങ്കിന്റെ തന്നെ. അതുപോലെ ദേ ഈ പിങ്ക് കളർ ഒരുപാട് പേര് ചോദിച്ചൊരു ഐറ്റമാണ്. അന്ന് ഒരു മൂന്നോ ആറ് പീസ് ഉണ്ടായിരുന്നുള്ളൂ, അത് അപ്പൊ തന്നെ തീർന്നു. ഇതും എനിക്ക് തോന്നുന്നു രണ്ടോ മൂന്നോ പീസ് ഉള്ളൂ. അപ്പോ ആവശ്യക്കാര് പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വേഗം കോണ്ടാക്ട് ചെയ്യാട്ടാ. അതുപോലെ നിങ്ങൾക്ക് അത്യാവശ്യം വേണ്ടതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അഡ്രസ്സ് സെൻഡ് ചെയ്യുക, ഏത് ഐറ്റം വേണോന്നുള്ളതും പറയാ, വേണമെങ്കിൽ വേണം എന്നുള്ളതും കൂടെ മെസ്സേജ് ചെയ്താൽ ഞങ്ങൾക്ക് എളുപ്പമായിരിക്കും. ദേ ഇതും നേരത്തെ കാണിച്ച പോലെ തന്നെ ഒരു ചോക്ലേറ്റ് ഷെയ്ഡാണ്. ഇത് ലൈറ്റ് ലാവണ്ടർ ലാവണ്ടർ കളറായിട്ട് വരും. അതിന്റെ തന്നെ ഡിസൈൻ മാറിയിട്ട് ലാവണ്ടറിന്റെ തന്നെ വലിയ ഫ്ലവർ, അത് തന്നെ ദേ ചെറിയ ഡിസൈനിലും ചെയ്തിട്ടുണ്ട്. ഇത് ലാസ്റ്റ് ആണ്. അപ്പോ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയൊക്കെയാണ് ചെയ്ത് വന്നേക്കണത്. ഇനി പുതിയ എംബ്രോയിഡറി ഐറ്റംസ് ഒക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കണ്. അപ്പൊ ഇനി മുതൽ എടുക്കണ ഐറ്റംസ് ഒക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് ഓണം കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ കിട്ടണത്. നമ്മളിവിടുന്ന് വ്യാഴാഴ്ച വരെയും ഡിസ്പാച്ച് ചെയ്യുന്നുണ്ട്. പക്ഷെ കയ്യിൽ കിട്ടോ ഇല്ല എന്നുള്ളത് നമുക്കറിയില്ല. ഡി ടി ഡി സിയും പോസ്റ്റലും ഒക്കെ എങ്ങനെയാണ്, അവർ വർക്കിംഗ് ഡേയ്സ് ഒക്കെ എങ്ങനെയാണ് നോക്കിയിട്ടായിരിക്കും നിങ്ങളുടെ കയ്യിലേക്ക് എത്തണത്. അപ്പൊ അതിനനുസരിച്ച് പർച്ചേസ് ചെയ്യുക. പിന്നെ ഒന്നുകൂടി ഓർമ്മിപ്പിക്കാനുള്ളത്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഗൂഗിൾ പേ ആണ് ചെയ്യേണ്ടത്. ഗൂഗിൾ പേ ചെയ്ത് പിറ്റേ ദിവസമായിരിക്കും നമ്മൾ ഇവിടുന്ന് പാക്ക് ചെയ്ത് അയക്കണത്. പിന്നെ എക്സ്ട്രാ കൊറിയർ ചാർജ് വരും. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയൊക്കെയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.